തീർച്ചയായിട്ടും എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നമ്മുടെ പ്ലേയേഴ്സിൻ്റെ കൂടെ ഇനിയും ആ, ഒരുപാട് മാച്ചസ് കളിക്കണം. അപ്പോൾ ഈ വർഷം ഒരു ഓപ്പണിംഗ് മാച്ച് ഉണ്ട്, അതിലെന്തായാലും <laughs> സാധിക്കില്ല. പക്ഷെ നെക്സ്റ്റ് ഇയറിലോട്ട് അത് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കെ സി എൽ വിമൺ ടൂർണമെന്റിന്റെ ഒരു ടീമിലൊരു ഭാഗമാവാൻ സാധിക്കും വിശ്വസിക്കുന്നു.
ഇവിടെ കെ സി എല്ലിന്റെ ഫൈനൽ മത്സരം നടക്കാൻ പോവാണ് നാളെ. അതിനു മുൻപ് ഇന്നാണ് വനിതാ ടീമിന്റെ പ്രദർശന മത്സരവും ഒരു വലിയ പ്രഖ്യാപനവും കെ സി എ വരുന്നത്. എന്തായാലും minnumani, അതൊരു അവസാനമായിട്ട് അതുണ്ടാക്കാൻ പോകുന്ന ഒരു മാറ്റം എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ഇനിയും കേരളത്തിലേക്ക് ആ, എന്താ പറയുക, ഒരു അണ്ടർ സിക്സ്റ്റീൻ ലെവലിലേക്ക് നയൻറ്റീൻ ലെവലിലേക്ക് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചെറിയ കുട്ടികളുണ്ടാവും. അവരുടെയൊക്കെ മനസ്സിൽ ശരിക്കും ആ, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു ഫയറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും. കാരണം അതിൽ നിന്നാണ് ആ, എല്ലാവരും എന്താ പറയുക വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഭയങ്കര എക്സ്പോഷർ തന്നെയായിരിക്കും വിമൻ ക്രിക്കറ്റിന് കേരളത്തിൽ. കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ കെ സി എല്ലിൽ തന്നെ ആ, ഒരുപാട് സ്ക്വാഡ്സ് ഒക്കെ വരുന്നുണ്ട്. സ്ക്വാഡ്സ് ഒക്കെ മാച്ചസ് കാണാനും I P L ആ ഒരു നിലവാരത്തിലേക്ക് പ്ലേയേഴ്സിനെ കണ്ടെത്താനും ഒക്കെ തീർച്ചയായിട്ടും വിമണിന്റെ ഡബ്ല്യു പി എല്ലും ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സ്റ്റേജിലൊക്കെ സ്റ്റേജിലേക്കൊക്കെ നമ്മുടെ പ്ലേയേഴ്സിനൊക്കെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് എനിക്കത് എക്സ്- എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയില്ല, ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ റീ ഏഹ് എ- എന്നെ സംബന്ധിച്ച്, അതായത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു എന്താ പറയാ ഡ്രീം നടക്കാൻ പോകുന്നു എന്നൊരു ആ, ആ പ്രതീതിയാണ് സത്യമായിട്ടും.
പ്രതീതിയാണ്. സ്വാഭാവികമായിട്ട് കളിക്കാൻ ഇറങ്ങുമായിരിക്കല്ലോ അടുത്ത സീസൺ ആയിരിക്കാം, ഒരു പക്ഷേ ആദ്യ മത്സരം അല്ലെങ്കിൽ ആ ലീഗ് പൂർണ്ണ തോതിൽ അടുത്ത സീസൺ ആയിരിക്കാം. അപ്പം minnumani ഇവിടെ പട് കെട്ടി ഇറങ്ങുമല്ലോ എന്തായാലും.
തീർച്ചയായിട്ടും എന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഭയങ്കര ആഗ്രഹമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിനെ കേരള ടീമിൽ കളിക്കുന്നതും ആ, ഒക്കെ ഞാൻ മിസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് റെയിൽവേ ടീമിന് വേണ്ടിയിട്ടാണ്, കഴിഞ്ഞ വർഷം കളിച്ചു, ഈ വർഷവും റെയിൽവേ ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കാൻ പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കളിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ടീമിന്റെയും ആ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താ പറയുക മിസ് ചെയ്യണത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നമ്മുടെ പ്ലേയേഴ്സിന്റെ കൂടെ ഇനിയും ആ, ഒരുപാട് മാച്ചസ് കളിക്കണം. അപ്പോൾ ഈ വർഷം ഒരു ഓപ്പണിംഗ് മാച്ച് ഉണ്ട്, അതിലെന്തായാലും <laughs> സാധിക്കില്ല. പക്ഷെ നെക്സ്റ്റ് ഇയറിലോട്ട് അത് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കെ സി എൽ വിമൺ ടൂർണമെന്റിന്റെ ഒരു ടീമിലൊരു ഭാഗമാവാൻ സാധിക്കും വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അതെ, വളരെയധികം വളരെയധികം ആഗ്രഹിക്കുന്നു.